ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. എട്ടാം ക്ലാസ്സിലെ വിശ്വാസ വഴിയെ part 2 7 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ് വാർഷിക പരീക്ഷയ്ക്ക് ചോദിക്കുക. അപ്പോൾ അതിലത്തെ വൺ വേർഡ് ക്വസ്റ്റ്യൻസ് മാത്രം പഠിച്ചാൽ തന്നെ 7 മാർക്ക് കിട്ടും. നമുക്ക് നോക്കാം. ഇന്നസെന്റ് മൂന്നാമൻ പാപ്പ 1215 നാലാം ലാറ്ററൻ സൂനഹദോസ് വിളിച്ചുകൂട്ടി. അതാണ് ഒന്നാമത്തെ. അപ്പോൾ ലാറ്ററൻ സൂനഹദോസ് വിളിച്ചുകൂട്ടിയ മാർപ്പാപ്പ ഇന്നസെന്റ് മൂന്നാമൻ പാപ്പ. സഭയുടെ ഔദ്യോഗിക ഭരണത്തിന് അടിസ്ഥാനമായി നിൽക്കുന്ന നിയമസംഹിതയുടെ പേര്. സഭയുടെ ഔദ്യോഗിക ഭരണക്രമത്തിന് അടിസ്ഥാനമായി നിൽക്കുന്ന സംഹിതയാണ് കാനൻ നിയമം. 1918 വരെ ഉപയോഗിച്ചിരുന്ന സഭാ നിയമങ്ങൾക്ക് ഏകീകൃത രൂപം നൽകിയത് ആരാണ്? ജോൺ 22-ാം പാപ്പയാണ്. കാനൻ നിയമത്തിൽ ഓരോ നിയമം വിളിക്കുന്ന പേരാണ് കാനോന. അടുത്ത വെരി ഇമ്പോർട്ടൻ്റ് ആണ്. എന്താണ് ലൊഗാത്തി മെസ്സി, ലൊഗാത്തി നാത്തി, ലൊഗാത്തി അലത്താര? ലൊഗാത്ത മെസ്സി അതെന്താ ഉദ്ദേശിക്കുന്നത്? നയതന്ത്ര പ്രതിനിധികളായി മാർപ്പാപ്പ ഇതര രാജ്യങ്ങളിലേക്ക് അയച്ചിരുന്നവരാണ് ലൊഗാത്തി മെസ്സി. ലൊഗാത്തി നാത്തി എന്താ? ഇക്കൂട്ടർ, അതായത് സഭാധികാരികളെയോ ഒരു പ്രദേശത്തേക്കോ ഒരു രാജ്യത്തേക്കോ മുഴുവനായുള്ളൊരു പ്രതിനിധിയായി മാർപ്പാപ്പ നിയമിക്കുന്നു. റോമിലേക്ക് മാത്രമല്ല, ഒരു പ്രദേശത്തേക്കോ രാജ്യത്തേക്കോ മുഴുവനായിട്ടൊരു പ്രതിനിധി, അതാണ് ലൊഗാത്ത നാത്തി. ലോകത്തെ അലത്താര എന്ന് പറയുമ്പോൾ ഏതെങ്കിലും പ്രത്യേക അവസരത്തിലോ സമ്മേളനത്തിലോ പങ്കെടുക്കാൻ മാർപ്പാപ്പയ്ക്ക് പകരം പോകുന്ന വ്യക്തിയാണ് ലോകത്തെ അലത്താര. അപ്പോൾ ഒരു രാജ്യം ഇത് മറ്റു രാജ്യങ്ങളിലേക്ക് പ്രതിനിധികളായി മാർപ്പാപ്പ അയച്ചിരുന്നവരാണ് ലൊഗാത്ത മെസ്സി. മെത്രാന്മാരെയോ സഭാധികാരികളെയോ ഒരു പ്രദേശത്തേക്ക് മാർപ്പാപ്പയുടെ പകരമായിട്ട് നിയമിക്കുന്ന ആൾക്കാരാണ് ലൊഗാത്ത നാത്തി. അലത്താര എന്ന് പറഞ്ഞാൽ പ്രത്യേക സമ്മേളനത്തിൽ പങ്കെടുക്കാനായിട്ട് അയക്കുന്ന വ്യക്തിയുടെ പേരാണ് ലോകത്ത അലത്താര. അടുത്ത നമ്മൾ പഠിക്കാൻ പോണത് എന്താണ് പാലിയം? പാലിയം എന്നാൽ കഴുത്തിൽ ധരിക്കുന്ന രോമ വസ്ത്രമാണ്. മെത്രാപ്പോലിത്തമാർക്കാണ് ഈ വസ്ത്രം നൽകുന്നത്. അടുത്ത ചോദ്യം, എന്താണ് ആത്ലിമിന സന്ദർശനം? ആത്ലിമിന സന്ദർശനം. എല്ലാ മെത്രാന്മാരും 5 വർഷത്തിലൊരിക്കൽ റോമിലെത്തി വിശുദ്ധ പത്രോസിൻ്റെയും വിശുദ്ധ പൗലോസിൻ്റെയും ശവകുടീരങ്ങൾ സന്ദർശിച്ച് അതിൻ്റെ റിപ്പോർട്ട് മാർപ്പാപ്പയ്ക്ക് കൊടുക്കുന്നതിനെയാണ് ആത്ലിമിന സന്ദർശനം എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, യേശു ക്രിസ്തുവിൻ്റെ സഭയെ സ്ഥാപിച്ചത് എന്തിൻ്റെ അടിത്തറയമേലാണ്? 12 അപ്പോസ്തലന്മാരാകുന്ന അടിത്തറയമേലാണ്. ശിഷ്യഗണത്തിൻ്റെ തലവൻ ആരായിരുന്നു? വിശുദ്ധ പത്രോസ്. സാർവത്രിക സഭയുടെ മുഴുവൻ്റെയും തലവൻ ആരാണ്? മാർപ്പാപ്പ. പാപ്പ എന്ന വാക്കിൻ്റെ അർത്ഥം, പാപ്പ എന്ന് പറഞ്ഞാൽ പിതാവ്. പോപ്പ് എന്ന ഇംഗ്ലീഷ് പദത്തിലാണ് പാപ്പ എന്ന വാക്കുണ്ടായ പിതാവ്. മാർ എന്ന വാക്കിൻ്റെ അർത്ഥം പരിശുദ്ധമായത്. മാർപ്പാപ്പ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താ? പരിശുദ്ധ പിതാവ്. മാർപ്പാപ്പ, മാർ പരിശുദ്ധം, പാപ്പ പിതാവ്, മാർപ്പാപ്പ പരിശുദ്ധ പിതാവ്. അടുത്ത് പഠിക്കാനുള്ളത് മാർപ്പാപ്പയുടെ മാരുടെ ചരിത്രത്തിലെ പ്രധാനപ്പെട്ട 3 കാലഘട്ടം. ഒന്ന്, പത്രോസിൻ്റെ കാലം, സിൽവർസ്റ്റൻ ഒന്നാമൻ പാപ്പയുടെ കാലം മുതൽ 1800 ശേഷം മാർപ്പാപ്പയുടെ രാഷ്ട്രീയ അധികാരങ്ങൾ 108 ഏക്കർ മാത്രമുള്ള വത്തിക്കാൻ ലോകത്തിൽ ചെറിയ ആ സ്ഥലത്ത് മാത്രം ഒതുങ്ങി.
എന്നാൽ പാപ്പയുടെ ആത്മാധികാരം ആഗോള സഭയിൽ ഉടനീളമുണ്ട്. ഇങ്ങനെ മൂന്ന് കാര്യങ്ങളാണ് ഉള്ളത്. ഇനി മാർപ്പാപ്പേനെ എങ്ങനെ തിരഞ്ഞെടുക്കുക? അത് വെരി ഇമ്പോർട്ടന്റ് ആണ്. ഒരു നീലമഷിയുടെ ബ്ലോക്കിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ ടീച്ചർ വായിക്കുക. ഒന്നാമത്തെ, ആരാണ് മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്ന സമ്മേളനത്തിൽ സംബന്ധിക്കുന്നത്? 80 വയസ്സ് താഴെയുള്ള കർദിനാൾമാർ. തെരഞ്ഞെടുപ്പ് സമ്മേളനത്തിന് വിളിക്കുന്ന പേര് കോൺക്ലേവ്. കോൺക്ലേവ് സമ്മേളിക്കുന്ന സ്ഥലം റോമിലെ സിസ്റ്റേൻ ചാപ്പൽ. മാർപ്പാപ്പയുടെ മരണശേഷം എത്ര ദിവസത്തിനുള്ളിൽ കോൺക്ലേവ് സമ്മേളിക്കണം? 10 ദിവസത്തിനുള്ളിൽ സമ്മേളിക്കണം. ആരാണ് തെരഞ്ഞെടുപ്പ് പ്രക്രിയകൾക്ക് നേതൃത്വം വഹിക്കുന്നത്? കർദിനാൾ സംഘമാണ് കൂടുന്നത്. അപ്പോൾ കർദിനാൾ സംഘത്തിൽ ആരാണോ തലവൻ അവനായിരിക്കും തലവൻ ആളായിരിക്കും നേതൃത്വം വഹിക്കുക. വോട്ടെടുപ്പിൻ്റെ രീതി: രഹസ്യ ബാലറ്റിലൂടെ 3-ൽ 2 ഭൂരിപക്ഷം ലഭിക്കുന്ന കർദിനാളിന്, 3-ൽ 2 ഭൂരിപക്ഷം ഏത് കർദിനാളിനാണോ ആ കർദിനാളിനെ മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കുന്നു. ഓരോ വോട്ടെണ്ണിന് ശേഷം വേണ്ടത്ര ഭൂരിപക്ഷം ലഭിച്ചില്ലെങ്കിൽ സിസ്റ്റൈൻ ചാപ്പലിൻ്റെ ചിമ്മിനിയിലൂടെ കറുത്ത പുകയും, ഭൂരിപക്ഷം ലഭിച്ച മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ സിസ്റ്റൈൻ ചാപ്പലിൻ്റെ ചിമ്മിനിയിലൂടെ വെളുത്ത പുകയും വരുന്നു. കർദിനാളിൽ പെടാത്തവരെയും മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാം. തിരഞ്ഞെടുക്കുന്ന വ്യക്തിക്ക് മെത്രാൻ പട്ടം സ്വീകരിച്ചിട്ടില്ലാത്ത ആളാണെങ്കിൽ അദ്ദേഹത്തിന് മെത്രാൻ പട്ടം നൽകിയ ശേഷമാണ് മാർപ്പാപ്പയെ സ്വീകരിക്കുന്നത്. ഒരു പ്രധാനപ്പെട്ട പോയിന്റാണ് കേട്ടോ. മെത്രാനല്ലാത്ത ആരെങ്കിലും ആണെങ്കിൽ മെത്രാൻ പട്ടം കൊടുത്തതിന് ശേഷമാണ് മാർപ്പാപ്പയാക്കുള്ളൂ. അടുത്തത്, എന്താണ് പൗരസ്ത്യ പാശ്ചാത്യ സഭകൾ? റോം എന്ന സാമ്രാജ്യത്തിനെ രണ്ടായി തരംതിരിച്ചിരിക്കുന്നു. അതിൽ കിഴക്കാണ് പൗരസ്ത്യം, അതുപോലെ തന്നെ പടിഞ്ഞാറൻ ഭാഗമാണ് പാശ്ചാത്യം. അപ്പോൾ കിഴക്ക് ഭാഗത്തുള്ള സഭകളെ നമ്മൾ പൗരസ്ത്യ സഭകളെന്നും പടിഞ്ഞാറുള്ള ഭാഗത്തെ പാശ്ചാത്യ സഭയെന്നും പറയുന്നു. ഇനി അതിന് പുറത്തുള്ളത്, റോമിന് പുറത്തുള്ള എല്ലാവരെയും നമ്മൾ പൗരസ്ത്യ സഭകളെന്ന് തന്നെയാണ് വിളിക്കുക. ഇപ്പോൾ ഉദാഹരണം ഭാരതം, നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് നമ്മൾ പൗരസ്ത്യ സഭകളാണ്. പൗരസ്ത്യ സഭ, പേർഷ്യ, അതൊക്കെ പൗരസ്ത്യ സഭകളാണ്. അടുത്ത റീത്തുകൾ. റീത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? സഭയുടെ സകല ആരാധനാക്രമത്തിൻ്റെ ഉറവിടവും കേന്ദ്രവും എന്താ? ദിവ്യബലിയാണ്. അതായത് സഭയുടെ ആരാധനാക്രമത്തിൻ്റെ കേന്ദ്രം എന്ന് പറയുന്നത് ദിവ്യബലി, അതായത് കാൽവരിയിൽ ക്രിസ്തു സ്ഥാപിച്ച ദിവ്യബലി. ഇത് നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ എന്ന ക്രിസ്തുവിൻ്റെ അനുശാസനം അനുസരിച്ച് ആദിമ ക്രിസ്ത്യാനികൾ ഒന്നിച്ചുകൂടി അപ്പം മുറിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. ഓരോ പ്രാദേശിക സഭയിലും ഓരോ ആരാധനാക്രമമാണ്. അതിനെ വിളിക്കുന്ന പേരാണ് റീത്ത്. പ്രാദേശിക സഭയിലെ ദേവാലയം, അതിലെ സംവിധാനം, ഭരണരീതി, തിരുവസ്ത്രങ്ങൾ, വൈദിക പഞ്ചാംഗം, കാനോന നമസ്കാരം, വൈദികരുടെയും മെത്രാന്മാരുടെയും വേഷഭൂഷാദികൾ, ഇവയോടൊപ്പം ആ പ്രദേശത്തെ ജനവിഭാഗത്തെ തന്നെയും ഇപ്പോൾ റീത്ത് എന്നർത്ഥാക്കുന്നുണ്ട്. ആദ്യം ആരാധനാക്രമത്തെ മാത്രമായിരുന്നു, പിന്നീട് ആ ഒരു പ്രദേശത്തെ മെത്രാന്മാരെയും അവരുടെ രീതികളെയും വേഷഭൂഷാദികളെയും എല്ലാം റീത്ത് എന്ന് അർത്ഥമാക്കുന്നു. ഓക്കെ, അടുത്തതാണ് റീത്തുകൾക്ക് നേതൃത്വം കൊടുക്കുന്നത് ആരാണ്? മെത്രാന്മാർ. പാത്രിയാർക്കസ് എന്ന പേരിൽ അറിയപ്പെടുന്നത് ആരാണ്? മെത്രാന്മാർ തന്നെയാണ്. അടുത്ത സൂനഹദോസ്. കാലഘട്ടത്തിന്റെ ആവശ്യതകളനുസരിച്ച് മാർപ്പാപ്പമാർ കാലാകാലങ്ങളിൽ വിളിച്ചു കൂട്ടുന്ന മെത്രാന്മാരുടെ സമ്മേളനം സൂനഹദോസ്. ഇതുവരെ എത്ര സൂനഹദോസ് കൂടിയിട്ടുണ്ട്? 21 സൂനഹദോസ് കൂടിയിട്ടുണ്ട്. അതിനുശേഷം പറയുന്നതാണ് എക്യുമെനിക്കൽ സൂനഹദോസ്. അതായത് സഭാ ചരിത്രത്തിലെ 7 സൂനഹദോസുകളെ വിളിച്ചു കൂട്ടിയത് അതായത് പ്രാദേശിക സഭകളിലെ ചക്രവർത്തിമാരാണ്. അങ്ങനെ ചക്രവർത്തിമാർ വിളിച്ചു കൂട്ടിയ സൂനഹദോസുകളെ എക്യുമെനിക്കൽ സൂനഹദോസ് എന്ന് പറയുന്നു. സാർവത്രിക സൂനഹദോസ് എന്ന് പറഞ്ഞാൽ മാർപ്പാപ്പമാർ റോം കേന്ദ്രമാക്കി മാർപ്പാപ്പമാർ വിളിച്ചു കൂട്ടുന്ന സൂനഹദോസാണ് സാർവത്രിക സൂനഹദോസ്. പിന്നെ പറയുന്നത് 21 സൂനഹദോസുകളാണ് വിളിച്ചു കൂട്ടിയിരിക്കുന്നത്. അതിൽ ആരൊക്കെയാണ് ഏത് സൂനഹദോസ് വിളിച്ചു കൂട്ടിയെന്നുള്ളത് കൃത്യമായിട്ട് പഠിക്കുക, അത് ചോദിക്കാവുന്നതാണ്. ഓക്കെ, നിക്കിയ 1, കോൺസ്റ്റാന്റിനോപ്പിൾ 1, അതിലേതെങ്കിലും ഒരെണ്ണം ചോദിക്കാം, ചിലപ്പോൾ ചോദിക്കാതിരിക്കാം. ഓക്കെ, അടുത്ത പ്രധാനപ്പെട്ടത് ഇതാണ് ജോൺ 23-ാം പാപ്പയെ പറ്റിയിട്ട്. ജനപ്രീതിയുള്ള മാർപ്പാപ്പ, കർഷകനായ മാർപ്പാപ്പ, ജോവാ റൊങ്കലിനെയും മരിയ മസല്ലയുടെയും മകൻ. അദ്ദേഹത്തിന്റെ പേര് ആഞ്ചലോ എന്നായിരുന്നു, ആഞ്ചലോ ജൂസപ്പെ റൊങ്കലി എന്നായിരുന്നു. പിന്നീടാണ് പേര് ജോൺ 23-ാമൻ പാപ്പ എന്ന പേര് വന്നത്. പിന്നെ അദ്ദേഹത്തിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന്, പ്രത്യേകതകൾ, അദ്ദേഹം ഒന്നാം ലോകമഹായുദ്ധ നിർബന്ധിത സൈനിക സേവനത്തിന് നിയോഗിക്കപ്പെട്ട വ്യക്തിയാണ്. പിന്നെ സെമിനാരിയിലെ തിരുസഭാ ചരിത്രത്തിന്റെ അധ്യാപകനായിരുന്നു. രൂപതയിലെ പത്രാധിപരായും സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. പിന്നീട് 1925 മെത്രാനായിട്ട് അഭിഷേകം ചെയ്യപ്പെട്ടു. പിന്നീട് ആ കൊല്ലം തന്നെ മാർപ്പാപ്പയുടെ പ്രതിനിധിയായി. പിന്നെ 12-ാം പിയൂസ് പാപ്പ ജനുവരി 12 1951 ആർച്ച് ബിഷപ്പ് റൊങ്കലിയെ കർദിനാൾ സ്ഥലത്തേക്ക് ഉയർത്തി. പിന്നെ നല്ല പാപ്പ എന്ന് വിളിച്ചിരുന്നത് ജോൺ 23-ാം പാപ്പയാണ്. പിന്നെ ചരിത്ര സംഭവമായ രണ്ടാം വത്തിക്കാൻ കൗൺസിൽ വിളിച്ചു കൂട്ടിയ മാർപ്പാപ്പ ആരാ? ജോൺ 23-ാം പാപ്പയാണ്. ജോൺ 23-ാമൻ പാപ്പ. ചാക്രിക ലേഖനങ്ങളുടെ പേര് പഠിക്കണം. ഏതൊക്കെയാ? 1 മാതാവും ഗുരുനാഥയും, 2 ഭൂമിയിൽ സമാധാനം. പിന്നെ ആദർശവാക്യമുണ്ട്, അനുസരണവും സമാധാനവും. ജീവിതത്തിലുടനീളം അദ്ദേഹം പ്രാവർത്തികമാക്കിയതാണ് അനുസരണവും സമാധാനവും. പിന്നെ ദൈവ ശുശ്രൂഷകരുടെ ശുശ്രൂഷകൻ എന്ന് വിളിക്കുന്നത് ആരെയാണ്? ജോൺ 23-ാമൻ പാപ്പ. അപ്പൊ കർഷകനായ പാപ്പ, അതുപോലെ തന്നെ ദൈവ ശുശ്രൂഷകരുടെ ശുശ്രൂഷകൻ, നല്ല പാപ്പ, അനുരഞ്ജനത്തിന്റെ മാർപ്പാപ്പ ഒക്കെ ജോൺ 23-ാമൻ പാപ്പയാണ്. ജോൺ 23-ാമൻ പാപ്പ 1963 ജൂൺ 3-നാണ് മരിച്ചത്. ദിവംഗതനായെന്നാണ് പറയുക. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ 2011 വാഴ്ത്തപ്പെട്ടവനെന്നും ഫ്രാൻസിസ് പാപ്പ 2014 വിശുദ്ധനെന്നും അദ്ദേഹത്തെ നാമകരണം ചെയ്തു. ഇത്രയങ്ങളാണ് ജോൺ 23-ാമൻ പാപ്പ പറ്റി പഠിക്കാനുള്ളത്.
ഓക്കെ, നല്ല പാപ്പ എന്നറിയപ്പെടുന്നു, അനുരഞ്ജനത്തിന്റെ പാപ്പ എന്നറിയപ്പെടുന്നു, കർഷകനായ പാപ്പ എന്നറിയപ്പെടുന്നു, രണ്ടാം വത്തിക്കാൻ സഭ കൗൺസിൽ വിളിച്ചുകൂട്ടിയ പാപ്പയാണ്. പിന്നെ അദ്ദേഹത്തെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചത് ജോൺ പോൾ രണ്ടാമൻ പാപ്പയും വിശുദ്ധനായി പ്രഖ്യാപിച്ചത് ഫ്രാൻസിസ് പാപ്പയുമാണ്. ഓക്കെ, ഇത്തരം കാര്യങ്ങളാണ് 7 മാർക്കിന് വെരി ഇമ്പോർട്ടന്റ് ആണ്.